പലപ്പോഴും നാം രോഗികളെ സന്ദർശിക്കാറുണ്ട്. നമ്മുടെ ഉമ്മ, നമ്മുടെ അനുജൻ, ജ്യേഷ്ഠൻ, സഹോദരി, അയൽപ്പക്കത്തുള്ളവർ, കൂട്ടുകാരൻ, ഇനി നമുക്ക് പേരറിയാത്ത ആരോ ഒരാൾ ഒക്കെ രോഗികളായിട്ടുണ്ടാവാം, കടബാധ്യതയുണ്ടാവാം, പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാം, മക്കളാവാതെ കഷ്ടപ്പെടുന്നവരുണ്ടാകാം, വൈവാഹിക പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരുണ്ടാകാം. അവർക്ക് വേണ്ടി നമ്മൾ എന്ത് വേണം? പ്രാർത്ഥിക്കണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദആ ലി അഖീഹി ബിളഹ്രിൽ ഗൈബ് ഖാലൽ മലക്കുൽ മുവക്കൽ ആമീൻ. നമ്മൾ പറയും, ഇന്നയാള് ക്യാൻസറായിട്ട് കിടപ്പിലാണ്, റബ്ബേ അയാളെ രോഗം ശിഫയാക്കി കൊടുക്കണേ, ആ കുടുംബത്തിന് മനസ്സമാധാനം കൊടുക്കണേ എന്ന് പറയുമ്പോൾ മലക്കുകൾ ആമീൻ എന്ന് പറയും. മലക്കുകൾ തിരിച്ചു പറയുന്നു, ഇവനും അതുപോലെ മനസ്സമാധാനം കൊടുക്കണേ എന്നാണ്. നമ്മൾ പ്രാർത്ഥിക്കാതെ നമുക്ക് ഓഫറായി കിട്ടുകയാണ്, ഡബിളാണ്. അപ്പൊ നമുക്ക് ആരുടെ പ്രാർത്ഥന ലഭിക്കുന്നു? മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നു. റബ്ബന ഗുഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു. സൂറത്തുൽ ഹശ്റിലെ ആയത്തിന്റെ ഒരു ഭാഗമാണത് അല്ലേ? അവിടെ നമ്മൾ പ്രാർത്ഥിക്കും നമുക്ക് വേണ്ടി മാത്രമല്ല, വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ അല്ലേ? ആർക്ക് കൂടി പുറത്തു കൊടുക്കണം? നമ്മുടെ സഹോദരന്മാർക്ക് കൂടി അള്ളാഹുവെ പുറത്തു കൊടുക്കണേ എന്നാണ്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ, എൻ്റെ കൽബിൽ ഗില്ല്, പകയുണ്ടാവാൻ പാടില്ല. വിദ്വേഷത്തിന്റെ, പകയുടെ, അസൂയയുടെ, അഹങ്കാരത്തിന്റെ, പ്രതികാരത്തിന്റെ, പ്രതിഷേധത്തിന്റെ നാമ്പുകൾ എൻ്റെ കൽബിലുണ്ടാവാൻ പാടില്ല. ആരോട്? ലില്ലദീന ആമനു, മുഅ്മിനുകളോടുണ്ടാവാൻ പാടില്ല എന്ന് പ്രാർത്ഥിക്കാൻ ഖുർആനും പഠിപ്പിച്ചു. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഇപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ചിത്രങ്ങൾ വരുന്നുണ്ടാകും. ആശുപത്രിയിൽ അഡ്മിറ്റായവരുടെ രൂപങ്ങളുണ്ടാകും. വീടുകളിൽ കഴിയാതെ കിടക്കുന്നവരുടെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുടെ ചിത്രങ്ങൾ എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ വരുന്നുണ്ടാകും. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ശാരീരികമായ മാനസികമായ പ്രാരാബ്ധങ്ങൾ, കടങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെയുള്ളവരുടെ ചിത്രം നമുക്കിങ്ങനെ വരുന്നുണ്ടാകും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിസ്കാരശേഷം ഒരു രണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ചാൽ നമുക്ക് എന്താണ് നഷ്ടം? നഷ്ടമൊന്നുമില്ല. എന്താണ് ലാഭം? മലക്കുകൾ അതിനേക്കാൾ നല്ലത് നമുക്ക് കിട്ടുവാൻ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. എങ്കിൽ നമുക്ക് ആ പ്രാർത്ഥനയിലേക്കൊന്ന് പോയിക്കൂടെ? എന്തുകൊണ്ട് പോയിക്കൂടാ? ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.